പിന്നെ ease of doing business, ease of doing business ranking അതില്ല, അങ്ങനെ സാധനം ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ സഭയിൽ വിസ്തീരിച്ചല്ലോ, അദ്ദേഹത്തിനൊന്നും എണീക്കായിരുന്നല്ലോ, അദ്ദേഹം എണീറ്റപ്പേയിരിക്കുമല്ലോ, ഞാൻ വഴങ്ങുമല്ലോ. ഇനി അദ്ദേഹം is of doing ബിസിനസിനെ കുറിച്ച് പറയുന്ന
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ആ സൂചികയ്ക്കകത്ത് കേരളമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഒന്നാമത്. അത് നൽകിയത്, അത് കണ്ടുപിടിച്ച് വ്യക്തമായിട്ട് അതിൻ്റെ അവാർഡ് നൽകിയത് കേന്ദ്ര സർക്കാരാണ്. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ലെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പുതിയ വാദം. അങ്ങനെ ഒന്നില്ല. ഇന്ന് പത്രസമ്മേളനം വിളിച്ചാണ് പരസ്യമായിട്ട് ഇക്കാര്യം പറഞ്ഞത്. ആ പത്രസമ്മേളനത്തിലെ വാക്കുകൾ, സതീശൻ്റെ വാക്കുകൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒന്ന് പറയുന്നത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിന്റെ ആദ്യ അവകാശവാദം. ഇതിനകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ is of doing സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing എന്നുള്ള is of doing business എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്.
സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നത്. എന്തായാലും ഈ ആരോപണത്തിനും ഈ പ്രസ്താവനയ്ക്കും മന്ത്രി P RAJEEV മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് ഈ വ്യക്തമായ മറുപടി P RAJEEV നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ Facebook ലൈവ് അല്ലെങ്കിൽ ഈ പരസ്യമായിട്ട് ലൈവായിട്ട് വന്ന് പറഞ്ഞ ഈ കാര്യം ഒരൊറ്റ മാധ്യമം പോലും ലൈവ് കൊടുത്തില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മുഖ്യധാര മാധ്യമങ്ങളാരും കൊടുത്തില്ല. പ്രസ് വൺ ടി വി വ്യക്തമായിട്ട് ലൈവ് കൊടുത്തിരുന്നു. ആ ലൈവിനകത്താണ് പരസ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ, വി ഡി സതീശൻ്റെ വീഡിയോ പ്ലേ ചെയ്തിട്ട് P RAJEEV മറുപടി പറയുന്നത്. പി രാജീവിൻ്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
പുതിയ കണ്ടുപിടുത്തം വേണ്ട, ഞാൻ എന്താ പറഞ്ഞ നോക്കാം പിറ്റേ ദിവസം.
നമ്മൾ വിചാരിച്ചാൽ എല്ലാവരും കൂടി നീങ്ങിയാൽ അസാധ്യമായി ഒന്നുമില്ല എന്നതിന്റെ കൂടി തെളിവാണ് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള വ്യവസായ മേഖലയിലെ വളർച്ച എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നലെ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രിമാരുടെ യോഗമായിരുന്നു. ആ യോഗത്തിൽ is of doing business, അതോടൊപ്പം തന്നെ ഗതിശക്തി പദ്ധതി, നമ്മുടെ ഇൻഡസ്ട്രിയൽ കോറിഡോറുകൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. അതിന്റെ ഏറ്റവും അവസാനമാണ് കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ ഫലപ്രഖ്യാപനം വന്നിട്ടുള്ളത്. അതിൽ കഴിഞ്ഞ വർഷം മുതൽ പുതിയ രീതിയിലാണ് is of doing ബിസിനസിന്റെ റാങ്കിങ് നടത്തുന്നത്. ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ആളുകൾ ടോപ്പ് അച്ചീവേഴ്സ്, പിന്നെ അടുത്ത കാറ്റഗറി അച്ചീവേഴ്സ്, പിന്നെ ആസ്പിരൻസ്, പിന്നെ എമർജിങ് ബിസിനസ് സിസ്റ്റം എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമ്മൾ ഇരുപതിലേറെ വിലയിരുത്തൽ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായി. അന്ന് റാങ്കിങ് ആയിരുന്നു വൺ ടു ത്രീ ഫോർ എന്നായിരുന്നു. കഴിഞ്ഞ ഇത് മുതലാണ് ഈ നാല് കാറ്റഗറിയായിട്ട് തിരിച്ചത്. നാല് കാറ്റഗറിയായി തിരിച്ചപ്പോഴും റാങ്കിങ് എന്ന നിലയിൽ നമ്മൾ അറിയിക്കുകയുണ്ട്. അങ്ങനെയാണ് പതിനഞ്ചാണെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മളപ്പോൾ മൂന്നാമത്തെ കാറ്റഗറിയിലായിരുന്നു. ആസ്പിരൻസ് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ പട്ടികയിലാണ് നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തവണ നമ്മൾ ടോപ്പ് അച്ചീവേഴ്സിലാണ് വന്നത്. ഒന്ന് അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള is of doing ബിസിനസ്സിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള മുപ്പത് പരിഷ്കാരങ്ങൾ, അതിലെല്ലാം കൂടി തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടിയവർ. അത് പ്രധാന പ്രധാന കമ്പോണന്റ് എന്നുള്ളത് ഫീഡ്ബാക്കാണ്. സംരംഭകരും അല്ലാതെയുള്ള അവർ തെരഞ്ഞെടുക്കുന്ന സാമ്പിളുകളിൽ സർവേ
മുഴുവൻ വേണ്ടല്ലോ. ഇതെനിക്കവിടെ നിങ്ങളിത് മുഴുവൻ കൊടുക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആശയക്കുഴപ്പം വന്നത്. ഇത് തന്നെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മുതൽ is of doing business അല്ല അത്, എന്നാൽ അവരുടെ ഇതിന്റെ ബ്രാക്കറ്റിൽ കാണാം business reforms action plan B R A P ആണ്. കഴിഞ്ഞ തവണ നമ്മൾ അതിൽ നമ്മുടെ റിഫോം അനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ അച്ചീവർ ആകേണ്ടതായിരുന്നു, emerging, aspirant, achiever, top achiever. പക്ഷെ ഫീഡ്ബാക്ക് മോശമായി, നൂറ് ശതമാനം ഫീഡ്ബാക്കാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. റാങ്കിന് എലിജിബിൾ ആവും നമ്മൾ ഈ കാറ്റഗറിയിൽ ഇത്ര ശതമാനം തൊണ്ണൂറ്റൊന്ന് ശതമാനം നടപ്പിലാക്കിയോ നമ്മൾ അച്ചീവർ തൊണ്ണൂറ് പ്ലസ് തൊണ്ണൂറ്റഞ്ചിനിടയിലാണെങ്കിൽ അച്ചീവറിലേക്കായി. നമ്മൾ അച്ചീവർ കാറ്റഗറിയിലായിരുന്നു നമ്മുടെ റിഫോംസ്. പക്ഷേ റാങ്ക് വരുമ്പോൾ നൂറ് ശതമാനവും ഫീഡ്ബാക്ക് എടുക്കും. ഒരു ഏജൻസി ഉണ്ട്, അവർ ഓരോ സംരംഭകരും വിളിക്കും റാൻഡം. എന്നിട്ട് അവരതിൽ മാർക്കിട്ടിട്ടാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിലാണ് ടോപ്പ് അച്ചീവർ വരുള്ളൂ. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അച്ചീവറിലേക്ക് വരും. നമ്മൾ അച്ചീവർ റിഫോമിൽ വന്നു, ഫീഡ്ബാക്കിൽ നമ്മൾ ആസ്പിരൻ്റായി. അത്തവണ ആന്ധ്രയാണ്, അത്തവണ മാത്രമല്ല എല്ലാ തവണ ആന്ധ്രയാണ് വരുന്നത്. കഴിഞ്ഞ തവണ അവർ ഈ അച്ചീവർ ടോപ്പായിരുന്നു. അന്ന് അവർ കൊടുത്ത പരസ്യമാണത്. Ease of doing business, ease of doing business rank number one, ease of doing business in India under B R A P twenty twenty. ഇതിലുണ്ടോ? ഒന്നുകൂടെ പോയി ആ കണ്ടോ? In India in business reforms action plan B R A P twenty twenty under ease of doing business. അപ്പൊ അത് ബർമുടയാണ്. Kerala ത്തിൽ വരുമ്പോൾ പ്രശ്നമായി. ഇത് എല്ലാവരും എടുക്കുന്ന കാര്യം തന്നെയാണ്, എല്ലാ സ്റ്റേറ്റും നോക്കിക്കോളൂ. ആന്ധ്രയിൽ ഒരു പ്രതിപക്ഷവും ഏയ് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്താൻ വായിച്ച് അറിവുള്ള പ്രതിപക്ഷ നേതാക്കന്മാരില്ല അവിടെ.
Kerala ത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളിങ്ങനെ ആയില്ല എന്ന് സ്ഥാപിക്കാൻ പത്രസമ്മേളനം നടത്തും? അതാണ് ഞാൻ പറഞ്ഞത്, കേരളീയരും കേരള വിരുദ്ധരോ കേരള ശത്രുക്കളോ കേരളവും കേരളത്തിന്റെ പ്രതിപക്ഷവും എന്ന നിലയിലേക്ക് മാറി. ഇത് നിങ്ങൾ നോക്കി പരസ്യം ഞങ്ങൾ കൊടുത്തില്ല, കാശത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരുന്നു. ഓൾ ഇന്ത്യ കൊടുത്തില്ല, കേരളത്തിൽ കൊടുത്തു. Rank number one ease of doing business. Chandrababu Naidu ദാവോസിൽ കണ്ടപ്പോൾ എന്നോട് ആദ്യം ചോദിച്ച് പറഞ്ഞൊരു കാര്യം, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇൻഡസ്ട്രീസ് മിനിസ്റ്റേഴ്സിന്റെ കോൺഫറൻസിൽ ഒരു ചെറിയ വീഡിയോ ഓരോ സ്റ്റേറ്റിനും വയ്ക്കും. Then മൂന്ന് മിനിറ്റ് മന്ത്രിമാർ പ്രസംഗിക്കും. ആന്ധ്രയുടെ വീഡിയോയിൽ ചന്ദ്രബാബു നായിഡു പറയുന്നത്, ഈ റാങ്കിങ് തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങളാണ് ഒന്നാം നമ്പർ വൺ. ഇടയ്ക്ക് ഞാൻ മാറി, ഇപ്പൊ വീണ്ടും ഞാൻ വന്നു, ഇനി ഒരിക്കലും ഇത് വിട്ടുകൊടുക്കില്ല എന്നാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പീയൂഷ് ഗോയൽ ഇത് പ്രഖ്യാപിക്കുന്നത്. വൺ ടു ത്രീ എന്നല്ല പ്രഖ്യാപിക്കാം. ഈ ടോപ്പ് അച്ചീവറിൽ ഒൻപതെണ്ണത്തിൽ നമ്മൾ ഏറ്റവും മുകളിൽ വന്നു, അഞ്ചെണ്ണത്തിൽ എ പി മുകളിൽ വന്നു, മൂന്നെണ്ണത്തിൽ ഗുജറാത്ത് മുകളിൽ വന്നു. അതാണ് ടോപ്പ് അച്ചീവറിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ തവണ ഇതേപോലെ ആന്ധ്ര വന്നു. നമ്മളിത് ആദ്യത്തേനും വന്നില്ല, രണ്ടാമത്തേനും വന്നില്ല, മൂന്നാമത്തേനും വന്നില്ല. അപ്പോ ആരെങ്കിലും പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞോ is of doing ബിസിനസ്സിൽ കേരളം പതിനഞ്ചാം റാങ്കായി എന്നുള്ളത് തെറ്റാണ്, ഇത് ease of doing business World Bank പണ്ടേ നിർത്തിയതാണ്, ഇവർ പറയുന്നത് കേരളത്തിൽ വ്യവസായം വരാതിരിക്കാനാണ്, പതിനഞ്ചൊന്നും അല്ല എന്ന് ഒരു പ്രതിപക്ഷത്തിന്റെ ആരെങ്കിലും ഇപ്പൊ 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 പറയുന്ന പോലെ പറഞ്ഞോ? മെച്ചപ്പെട്ടപ്പോ നേരെ ഇതങ്ങനെയല്ല. ഇപ്പൊ ആന്ധ്രാപ്രദേശ് നോക്കുക, അവരതൊരു അവസരം ഉപയോഗിച്ചു, ഒറ്റക്കെട്ടായിട്ട് ഉപയോഗിക്കുകയുണ്ടായി. ഇതാണ് ഈ ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം എണീറ്റെങ്കിൽ അവിടെ വെച്ച് തന്നെ വിസ്തീരിച്ചു കൊടുക്കാമായിരുന്നു. പിന്നെ ഇന്നലെ പുറത്തിറങ്ങിയ കുറെ റിപ്പോർട്ടുകളുണ്ട്, എല്ലാം ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്കും ഇതെല്ലാം നിങ്ങൾ കൊടുക്കാൻ സമയമില്ലല്ലോ നിങ്ങൾക്ക്. ഇന്നലെ പുറത്തിറങ്ങിയ പുതിയ റിപ്പോർട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ വായിക്കാവുന്നതാണ്. ശശി തരൂർ വേണമെങ്കിൽ ഇംഗ്ലീഷിലാണത്. അതിൽ India's periodical labour force survey twenty three twenty four, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ പറയുന്നത് number of employment in Kerala grew from one point one crore in twenty seventeen eighteen to one point four zero crore in twenty three twenty three twenty four, marking a substantial increase. ഒന്നേ പോയിന്റ് ഒന്ന് നാല് കോടി തൊഴിലാളികളിൽ നിന്ന് ഒന്നേ പോയിന്റ് നാല് ഒൻപത് കോടിയിലേക്ക് മാറി എന്നുള്ളതാണ്. ഇത് അതിൽ തന്നെ അടുത്ത ഭാഗത്ത് നോക്കിയാൽ higher share of regular work. ഈ P L F S twenty three twenty four share of regular workers among total employment persons in Kerala has risen to forty four percentage in twenty three twenty four from twenty six percentage in eleven twelve. Kerala ത്തിലെ തൊഴിൽ ശക്തിയുടെ ഇരുപത്തി ആറ് ശതമാനമായിരുന്നു പതിനൊന്ന് പന്ത്രണ്ടിൽ സ്ഥിരം തൊഴിലാളികൾ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് നാൽപ്പത്തിനാല് ശതമാനമായി വർദ്ധിച്ചു.
രാജ്യം എവിടെ നിൽക്കുന്നു? The nation remains only twenty five percentage in India as a whole. രാജ്യത്ത് നേരത്തെ ഇരുപത്തഞ്ചായിരുന്നു, ഇപ്പോൾ ഇരുപത്തഞ്ച് തന്നെ. kerala ത്തിൽ നേരത്തെ ഇരുപത്തി ആറായിരുന്നു, ഇപ്പോൾ അത് നാൽപ്പത്തിനാലായി. അതിൽ തന്നെ പറയുന്നത് woman participation regular work, the share of woman in regular work of in Kerala fifty nine percentage is much higher than the national figure only twenty percentage. ഇന്ത്യയിലെ സ്ഥിരം തൊഴിലാളി ഇരുപത് ശതമാനം സ്ത്രീകളുടെ തൊഴിൽ സ്ഥിരം തൊഴിലുണ്ടെങ്കിൽ kerala ത്തിൽ അത് അൻപത്തൊൻപത് ശതമാനമാണ്. എല്ലാ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങളും സൈറ്റിൽ പോയി കിട്ടും പി എൽ എഫ് എസ്. അപ്പൊ ഇത് കാണിക്കുന്നത് എന്താ? സംഘടിതമായ തൊഴിലാളികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നു. എന്ന് വെച്ചാൽ ഓർഗനൈസ് സെക്ടറിലേക്ക് kerala ത്തിന്റെ മാനുഫാക്ചറിംഗ് മേഖലയിൽ വളർച്ച ഉണ്ടാകുന്നു. ഇത് ട്രേഡ് എല്ലാം ഉണ്ട്, സർവീസ് എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ കാണേണ്ടത് kerala ത്തിന്റെ മാനുഫാക്ചറിംഗ് സെക്ടറിലേക്ക് ഇൻഡസ്ട്രിയുടെ സ്വഭാവം മാറുന്നു. ഇതിന്റെ നേട്ടം നിങ്ങൾ നോക്കിക്കോളൂ, ഒരു ആറേഴ് വർഷം കഴിയുമ്പോൾ kerala ത്തിൽ കൃത്യം കിട്ടുള്ളൂ. ഇപ്പൊ ഈ മാറ്റങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ആറേഴ് വർഷം കഴിയുമ്പോൾ kerala ഇതിൽ നിന്ന് വലിയൊരു ചാട്ടായിരിക്കും. ജി ഡി പി ആകാം, എംപ്ലോയ്മെന്റ് ജനറേഷൻ ആകാം, നമ്മുടെ എക്സ്പോർട്ടിൽ എക്സ്പോർട്ടിൽ പിന്നെ മാറ്റം വരുന്നുണ്ടല്ലോ. ഇതാണ് kerala. നമുക്ക് നല്ല തോതിൽ തന്നെ മുന്നേറാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിച്ച് kerala ത്തെ ഇങ്ങനെ വഞ്ചിക്കാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ് സമ്മിറ്റിലേക്ക് പത്തിരുപത്തഞ്ച് രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ വരുന്നു. എല്ലാവരും വരുമ്പോൾ ഇവിടെ തെറ്റാണ്, ഇവിടെ ഒന്നുമല്ല, ഇവർ പറയുന്നതെല്ലാം നുണയാണ്, കള്ളമാണ്, ചീട്ടുകൊട്ടാരം ഞാനിതാ പൊളിച്ചിടുന്നു. ഏത് ചീട്ടുകൊട്ടാരം? വസ്തുതകളല്ലേ ഇത്? ഇത് നല്ല ഉറച്ച കോൺക്രീറ്റിൽ മലബാർ സിമെന്റ് വെച്ച് തന്നെ ഉറപ്പിച്ചിട്ടുള്ളതാണെന്ന്, അല്ലാതെ ചീട്ടുകൊട്ടാരം നല്ലത് നന്നായി ഉറപ്പിച്ചിട്ടുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഈ ഓരോ കാര്യങ്ങളും എല്ലാം ഡാറ്റ ആയിട്ട് വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി.